കാരണം നമ്മൾ ചേർന്ന് ഓടിച്ചാൽ അല്ലെങ്കിൽ എന്ത് ചെയ്യും, ഈ റൈറ്റ് സൈഡ് ചെന്ന് ഫ്രണ്ട് ചെന്ന് മുട്ടാൻ ചാൻസ് ഉണ്ടല്ലോ. വീണ്ടും എന്ത് ചെയ്യുക, റിവേഴ്സ് ഗിയർ കൊടുക്കുക. കാരണം നമുക്ക് ആ ഗ്രേ കളർ വണ്ടിയായിട്ട് ചേർന്നാണ് പോരേണ്ടത് കണ്ടോ. അപ്പൊ എത്രത്തോളം നമ്മുടെ വണ്ടിയുടെ ബാക്കിനെ അങ്ങോട്ട് അടുപ്പിക്കാമോ അത്രത്തോളം അടുത്തതിന് ശേഷം എന്ത് ചെയ്യുക, വീല് നേരെ ആക്കി കൊടുക്കുക. നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഇവിടെ നമുക്ക് കറക്റ്റായിട്ട് റിവേഴ്സ് പാർക്ക് ചെയ്യണം. കാരണം ഇതേപോലെ വാഹനം മുന്നോട്ട് ചെന്നിട്ട് റിവേഴ്സ് പാർക്ക് ചെയ്യണം. അത് കൃത്യമായിട്ട് ഇന്ന് അറിയത്തില്ല. ഇന്ന് ക്ലാസ് നടക്കുന്നത് ഇന്ന് എറണാകുളം ജില്ല കാക്കനാട് അത്താണി എന്ന് പറഞ്ഞ സ്ഥലത്താണ്. ഇപ്പം ഇതുപോലുള്ള പ്രശ്നങ്ങളാണ് നിങ്ങൾക്കും ഇതുപോലെ വാഹനങ്ങൾ റിവേഴ്സ് പാർക്ക് ചെയ്യാൻ തരും. അതുപോലെ തന്നെ ഒരുപാട് വാഹനങ്ങൾ കിടക്കുന്ന സമയത്ത് കൃത്യമായിട്ട് വാഹനം അവിടുന്ന് ഇതുപോലെ സ്പേസ് ഇല്ലാത്ത സ്ഥലത്ത് നിന്ന് എടുക്കാനും ഒക്കെയുള്ള ബുദ്ധിമുട്ടാണ് എന്നുണ്ടെങ്കിൽ എന്നെ കോൺടാക്ട് ചെയ്താൽ നിങ്ങൾ കേരളത്തിന്റെ ഏത് ജില്ലയിലായിരുന്നാലും നിങ്ങളുടെ സ്വന്തം വാഹനത്തിൽ വന്ന് ഞാൻ പ്രാക്ടീസ് നൽകുന്നുണ്ട്. ഇതൊരു വൺ ഡേ ട്രെയിനിങ് ക്ലാസ് ആണ്. ഈ ഒരു ക്ലാസ്സുകൾ അറ്റൻഡ് ചെയ്ത് കഴിഞ്ഞാൽ വരുന്ന ദിവസം മുതൽ തനിയെ വാഹനം ഓടിക്കുവാനുള്ള ട്രിക്കുകളും ടിപ്സുകളുമാണ് ഞാൻ ഈ ഒരു ക്ലാസ്സിലൂടെ പറഞ്ഞു തരുന്നത്. ഞാൻ ഉറപ്പ് തരുന്നു, ഞാൻ നിങ്ങൾ ഈ ഒരു ക്ലാസ് അറ്റൻഡ് ചെയ്ത് കഴിഞ്ഞാൽ വരുന്ന ദിവസം മുതൽ നിങ്ങൾ തനിയെ വാഹനം ഓടിച്ചിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് വാഹനം ഓടിക്കണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ എന്നെ കോൺടാക്ട് ചെയ്യാം. പലരും നമ്മളെ മടിപ്പിക്കാറുണ്ട്, ഈ ഒരു പ്രായത്തിൽ പറ്റില്ല, ലൈസൻസ് ഒന്ന് രണ്ടോ പ്രാക്ടീസ് പോലെ പ്രായം കൊണ്ടായിരിക്കും നിർത്തിക്കോ എന്നൊക്കെ പറഞ്ഞ് മടിപ്പിക്കാറുണ്ട്. ഞാൻ പറയുന്നത് നമുക്ക് ഡ്രൈവിംഗ് ഒരു പ്രായം ഒരു പ്രശ്നമല്ല. നമ്മുടെ ചുറ്റിനും നോക്കി തന്നെ അറിയാം, എഴുപത്തഞ്ച് വയസ്സുള്ള അപ്പച്ചന്മാർ പോലും വാഹനം ഓടിക്കുന്നത്. അപ്പൊ നമുക്ക് എന്നിട്ട് ഓടിച്ചോളാം. അപ്പൊ നിങ്ങൾക്ക് വാഹനം ഓടിക്കണമെന്ന് ആഗ്രഹമുണ്ടോ? എന്റെ ജില്ല ഏതാണ് വരുന്നത്, നിങ്ങളുടെ സ്വന്തം വാഹനത്തിൽ വന്ന് ഞാൻ പ്രാക്ടീസ് നിങ്ങൾക്ക് ആഗ്രഹമാണെങ്കിൽ എന്നെ കോൺടാക്ട് ചെയ്യാം. എന്തായാലും നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ഞാൻ ആദ്യം കറക്റ്റായിട്ട് ഇവിടുന്ന് വരുന്ന സമയത്ത് കൃത്യമായിട്ട് എവിടെ അവിടെ ചെന്നിട്ട് എങ്ങനെയാണ് കൃത്യമായിട്ട് എടുക്കേണ്ടതെന്ന് കൃത്യമായിട്ട് കാണിച്ചു തരാം. ഇപ്പൊ ഒരു വാഹനം അവിടെ ഇല്ല, ഒരു വാഹനം അവിടെ കിടക്കുമ്പോഴാണ് നമുക്ക് ഇതാണ് അവിടെ പാർക്ക് ചെയ്യേണ്ടത്. എന്നാലും ആ കിടക്കുന്ന വാഹനത്തെ ഞാൻ ചേർത്ത് ഞാൻ പാർക്ക് ചെയ്ത് കാണിക്കാം. കാരണം എന്നാലേ നമുക്ക് ഇപ്പ ഇവിടെ ഒരു വണ്ടി കിടന്നാലും ആ വണ്ടിയെ ചേർത്ത് നമുക്ക് പാർക്ക് ചെയ്യാൻ കഴിയത്തുള്ളൂ. അപ്പൊ അത് കൃത്യമായിട്ട് ഇവിടുന്ന് ഒരു വണ്ടി എടുത്തോണ്ട് പോകുന്നത് കൃത്യമായിട്ട് ഞാനത് കാണിച്ചു തരാം. ഇത് കണ്ടില്ലേ, നമ്മൾ ഈ ഒരു സൈഡ് തന്നെ ചേർത്ത് പോരണം. ഈ ഒരു സൈഡ് തന്നെ ചേർത്ത് ഇത് കണ്ടില്ലേ, എന്നാലേ നമുക്ക് കൃത്യമായിട്ട് അവിടെ പാർക്ക് ചെയ്യാൻ കഴിയത്തുള്ളൂ. അല്ലാതെ നമ്മൾ ഒരു സൈഡ് എന്ത് ചെയ്യരുത്, നമ്മൾ വിട്ടുപോകരുത്. ഇപ്പൊ നമുക്ക് അവിടെ ആ ഒരു വണ്ടിയായിട്ട് ചേർത്ത് ഞാൻ പാർക്ക് ചെയ്യാൻ വേണ്ടി പോകുമ്പോൾ കണ്ടു കണ്ടില്ലേ, അതിനുശേഷം എന്ത് ചെയ്യുക, നമ്മൾ റിവേഴ്സ് ഗിയർ കൃത്യമായിട്ട് കൊടുക്കുക. നമ്മുടെ വണ്ടിയുടെ ബാക്ക് എങ്ങോട്ടാണ് വരേണ്ടത്, ലെഫ്റ്റിലേക്കാണ് വരേണ്ടത്. അതിനുവേണ്ടി എന്ത് ചെയ്തു, നമ്മൾ അവിടെ ഗ്യാപ്പ് അങ്ങോട്ടും അങ്ങോട്ട് ഒടിച്ചൊടിച്ചൊടിച്ചൊടിച്ച് കൊടുക്കുക. കണ്ടാ കൃത്യമായിട്ട് അവിടെ കയറി വരുന്നിടം വരെ നമ്മൾ എന്ത് ചെയ്യുക, ആ ഒടിവിന് തന്നെ ബാക്കിലേക്ക് വരിക. കാരണം നമ്മൾ ചേർന്ന് ഓടിച്ചാൽ അല്ലെങ്കിൽ എന്ത് ചെയ്യും, ഈ റൈറ്റ് സൈഡ് ചെന്ന് ഫ്രണ്ട് ചെന്ന് മുട്ടാൻ ചാൻസ് ഉണ്ട്. അപ്പൊ എത്രത്തോളം നമ്മൾ ബാക്കിലേക്ക് വരുന്തോറും നമുക്ക് അവിടെ ഗ്യാപ്പ് വരുവാണോ, ഗ്യാപ്പ് വരുവാണെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യണം, നിങ്ങൾ അവിടെ നിർത്തിക്കൊണ്ട് വീണ്ടും ഫസ്റ്റ് ഗിയർ കൊടുക്കുക, റൈറ്റിലേക്ക് ആക്കി കൊടുക്കുക. ഈ റൈറ്റിലേക്ക് ആക്കി കൊടുത്തതിന് ശേഷം വീണ്ടും മുൻപോട്ട് എടുത്ത് കൊടുക്കുക. വീണ്ടും കറക്റ്റായിട്ട് മുമ്പോട്ട് എടുത്ത് എത്രത്തോളം വരാമോ അത്രത്തോളം വന്നു. വീണ്ടും എന്ത് ചെയ്യുക, റിവേഴ്സ് ഗിയർ കൊടുക്കുക. കാരണം നമുക്ക് ആ ഗ്രേ കളർ വണ്ടിയായിട്ട് ചേർന്നാണ് പോരേണ്ടത് കണ്ടാ. അപ്പൊ എത്രത്തോളം നമ്മുടെ വണ്ടിയുടെ ബാക്കിനെ അങ്ങോട്ട് അടുപ്പിക്കാമോ അത്രത്തോളം അടുത്തതിന് ശേഷം എന്ത് ചെയ്യുക, വീല് നേരെ ആക്കി കൊടുക്കുക. കണ്ടാ, കൃത്യമായിട്ടും നമുക്ക് എത്രത്തോളമുള്ള ഗ്യാപ്പാണ് വേണ്ടത് ആ ഗ്യാപ്പിനനുസരിച്ച് എന്ത് ചെയ്യും, ബാക്കിലേക്ക് കൃത്യമായിട്ട് നമുക്ക് ഇതുപോലെ വാഹനം കയറ്റി പാർക്ക് ചെയ്യാൻ കഴിയുന്നതാണ്. കണ്ടാ, അപ്പൊ ഞാൻ ഈ കാണിച്ചതും ചെയ്തതൊക്കെ നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. അതായത് നമ്മളിപ്പോ ഒരു വാഹനം അവിടെ നിന്ന് വരുന്ന സമയത്ത് ഇത് കണ്ടില്ലേ, നമ്മുടെ ഫ്രണ്ട് അവിടെ നിന്ന് വന്ന് നമ്മുടെ വണ്ടിയുടെ ബാക്ക് ഭാഗം ദാ ഇവിടെ എത്തുന്നിടം വരെ ബാക്കിൽ ചേർന്ന് തന്നെ വരിക. ഇവിടെ വന്നതിന് ശേഷം എന്ത് ചെയ്യുക, ഇവിടെ നിർത്തി നമുക്ക് ഒരുപാട് മുന്നോട്ട് പോവുകയും ചെയ്യരുത്. എന്നാൽ നമ്മുടെ വണ്ടിയുടെ ബാക്ക് ഇതാ ഇങ്ങനെ ഇറങ്ങി നിൽക്കരുത്. ഇവിടെ ചേർന്ന് ലൈൻ ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ അവിടെ നിർത്തിക്കൊണ്ട് ലെഫ്റ്റിലേക്ക് ഫുൾ ഒടിക്കുക, റിവേഴ്സ് ഗിയർ കൊടുക്കുക, ബാക്കിലേക്ക് വരിക. ഈ ബാക്കിലേക്ക് വരുമ്പോൾ നമ്മുടെ ലെഫ്റ്റ് ഭാഗം അകന്ന് തന്നെയാണ് പോകുന്നതെന്നുണ്ടെങ്കിൽ നമുക്ക് മനസ്സിലാക്കാം നമ്മുടെ റൈറ്റ് ഭാഗം ആ അവിടെ കിടക്കുന്ന വണ്ടി പോയി തട്ടും. അപ്പൊ നമ്മൾ നോക്കുന്ന ഭാഗം ചെയ്യാൻ പാടില്ല, ഇറങ്ങി കയറി വരുന്തോറും ഗ്യാപ്പിലാകാൻ പാടില്ല. അപ്പൊ നമ്മൾ ഗ്യാപ്പ് വരുവാണെങ്കിൽ നമ്മൾ നിർത്തുക, ഫസ്റ്റ് ഗിയർ കൊടുക്കുക, റൈറ്റിലേക്ക് തിരിക്കുക, മുമ്പോട്ട് എടുക്കുക. കാരണം നമ്മൾ റിവേഴ്സ് എന്ന് പറയുന്നത് നമുക്കറിയാം ഓപ്പോസിറ്റ് എന്താണെന്ന് അറിയാം. അപ്പൊ നമ്മൾ റിവേഴ്സ് എടുക്കുമ്പോൾ എങ്ങോട്ടാണോ തിരിക്കുന്നത് അതിന്റെ ഓപ്പോസിറ്റ് കാര്യങ്ങളെല്ലാം മുമ്പോട്ട് പോകുമ്പോൾ തിരിക്കണം. ഫസ്റ്റ് കൊടുക്കുക, റൈറ്റോട്ട് തിരിക്കുക. അപ്പൊ എന്ത് ചെയ്യും, നമ്മുടെ വണ്ടിയുടെ ഫ്രണ്ട് ഭാഗം ഫ്രണ്ടിലെ റൈറ്റിലേക്കും അടുക്കും, ബാക്ക് ഭാഗം ലെഫ്റ്റിലേക്ക് ചേരുകയും ചെയ്യും. ലെഫ്റ്റിലേക്ക് എത്രത്തോളം ചേരണോ അത്രത്തോളം ചേരുന്നതിന് ശേഷം എന്ത് ചെയ്യുക, വീല് നേരെയാക്കുക, ബാക്കിലേക്ക് വരിക. എത്രത്തോളം ഉള്ള ഗ്യാപ്പാണോ നമുക്ക് വേണ്ടത് ആ ഗ്യാപ്പ് മാത്രം നമ്മൾ ശ്രദ്ധിക്കുക. ആ ഗ്യാപ്പ് മാത്രം ശ്രദ്ധിച്ചുകൊണ്ട് എത്രത്തോളം വേണം എത്രത്തോളം ആക്കിയതിന് ശേഷം എന്ത് ചെയ്യുക, വീല് നേരെയാക്കി ബാക്കിലേക്ക് വന്നാൽ ഇതേപോലെ കൃത്യമായിട്ട് കണ്ട നമുക്കൊരു ഗ്യാ ഒരു ഒരു വണ്ടി കിടക്കേണ്ട വീൽ പ്ലേസ് ആണ് കണ്ട, കൃത്യമായിട്ട് നമുക്ക് അവിടെ കൊണ്ടുവന്ന് ഇതുപോലെ പാർക്ക് ചെയ്യാൻ കഴിയുന്നതാണ്. ഇപ്പൊ ഇങ്ങനെ കാണിച്ച വീഡിയോസും കാര്യങ്ങളൊക്കെ കാണുമ്പോഴും അത് ചെയ്യുമ്പോഴൊക്കെ നിങ്ങൾക്ക് മനസ്സിലാകും. പക്ഷേ തനിയെ വാഹനം ഓടിക്കാൻ പേടിയുള്ള എന്നെ കോൺടാക്ട് ചെയ്യുക. അപ്പോൾ അതുപോലെ തന്നെ നിങ്ങൾക്ക് എന്തോരം യൂസ്ഫുൾ ആയെന്നുള്ളത് ആ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. നല്ലൊരു ടോപ്പിക്കുമായി അടുത്ത വീഡിയോയിൽ കാണാം. Good bye.